ഹലോ, അപ്പൊ നമ്മുടെ രേവതി മാറുന്നു കൂട്ടുകാരെ. നമ്മുടെ chembaneer poovu നമ്മൾ പ്രേക്ഷകർക്ക് കിടുകിടാ പറപ്പിച്ച ഒരു കിടിലൻ പ്രൊമോ തന്നെയാണ് കേട്ടോ ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു അടിപൊളി പ്രൊമോ എന്ന് തന്നെ നമുക്ക് പറയാം. രേവതി ആകപ്പാടെ മാറിയിരിക്കുന്നു. അടിമുടി മാറുന്ന ഒരു രേവതിയെ തന്നെയാണ് നമുക്കിനി ചെമ്പനീർ പൂവിൽ കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. എന്തായാലും എനിക്ക് ഒരു കാര്യത്തിൽ സന്തോഷമായി. ഇപ്പൊ നമ്മുടെ asianet കുറച്ചൊക്കെ ഒന്ന് മാറ്റി പിടിക്കാൻ നോക്കുന്നുണ്ട്. നമ്മുടെ മരുമക്കളൊക്കെ എന്താ പറയാ ഒന്ന് മാറിയിട്ടുണ്ടല്ല. മിക്ക സീരിയലുകളിലും മരുമക്കളൊക്കെ കുറച്ച് സ്ട്രോങ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ പത്തരമാറ്റിനും കൂടി നയനൊന്ന് മാറിയാൽ ഭയങ്കര സന്തോഷം. എന്നാൽ ഇന്നത്തെ ഇപ്പൊ നമ്മുടെ ചെമ്പനീർ പൂവില് നമ്മുടെ വർഷ വർഷ ഇങ്ങനെ റോട്ടിൽ കൂടി നടന്നു പോകുമ്പോൾ നമ്മുടെ റോഷൻ കാണുകയാട്ടോ. എന്നിട്ട് റോഷൻ കുറച്ച് കൂട്ടാളികൾ കൂട്ടുകാരന്മാരൊക്കെ ആയിട്ട് വന്ന് നമ്മുടെ വർഷയെ ശല്യപ്പെടുത്തുന്നുണ്ട്, നമ്മുടെ വർഷയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അവിടെ രക്ഷകയായിട്ട് ആര് വന്നു? നമ്മുടെ രേവതി വന്നിരിക്കുകയാട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ രേവതി എന്നിട്ട് കുറെ ഇഷ്ടികയൊക്കെ പുറക്കിയെടുത്ത് എറിഞ്ഞ് എല്ലാവരെയും അടിച്ചോടിക്കുന്ന രംഗങ്ങൾ തന്നെയാട്ടോ. നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാറായി മാറിയിരിക്കുകയാട്ടോ നമ്മുടെ രേവതി. ഒരു രക്ഷയില്ലാത്തൊരു അഭിനയവും പൊളി സീനുകളുമാണ് കേട്ടോ നമ്മുടെ ആ ഒരു പ്രൊമോയിൽ കാണുവാൻ സാധിച്ചത്. അപ്പൊ എന്തായാലും നമ്മുടെ വർഷയെ, നമ്മുടെ സ്വന്തം അനിയത്തിക്കുട്ടിയെ നമ്മുടെ ചേച്ചി രക്ഷിക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയായിരുന്നു കൂട്ടുകാരെ നമുക്കിന്നത്തെ ആ ഒരു പ്രൊമോയിൽ കാണുവാൻ സാധിച്ചത്. അപ്പൊ ഇതൊക്കെ വലിയ വാർത്തയായി രേവതി ഭയങ്കര സംഭവമായിട്ട് മാറിയിരിക്കുകയാട്ടോ. ഭയങ്കര ധീര വനിത എന്നൊക്കെയുള്ള ഒരു രീതിയിൽ നമ്മുടെ വാർത്തക്കാർ നമ്മുടെ രേവതി ഇങ്ങനെ പൊക്കി അടിച്ചുകൊണ്ട് വിടുവാട്ടോ. അപ്പോഴാണ് നമ്മുടെ സച്ചി നമ്മുടെ രേവതിയുടെ ഭർത്താവ് എന്ന നിലയിൽ ഇന്റർവ്യൂ ഒക്കെ കൊടുക്കുക നമ്മുടെ ന്യൂസ് ചാനലുകാർക്ക്. അപ്പൊ നമ്മുടെ സച്ചി ആണെങ്കിൽ ഭയങ്കരമായിട്ട് രേവതിയെ പൊക്കി അടിച്ച് വിടുന്നൊക്കെയുണ്ട്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ രേവതിക്കാട്ടോ ഇപ്പൊ ഭയങ്കര സന്തോഷമായിട്ടിരിക്കാട്ടോ. എന്തായാലും രേവതി കുറെ കരഞ്ഞതിനൊക്കെ ഇപ്പോ ഒത്തിരി സന്തോഷിക്കാനുള്ള ഒരു വക ദൈവം തന്നെ കൊടുത്തു അല്ലേ രേവതിക്ക്. അപ്പൊ എന്തായാലും ഇനി ഒരിക്കലും നമ്മുടെ സച്ചി നമ്മുടെ രേവതിയെ തള്ളി പറയുകയില്ല അല്ലേ കൂട്ടുകാരെ. അപ്പൊ ഭയങ്കരമായിട്ടുള്ള ഒരു കിടിലൻ എപ്പിസോഡുകൾ തന്നെയായിട്ട് നമ്മുടെ ചെമ്പനീർ പൂവിൽ വരാൻ പോകുന്നത്. മറക്കാതെ കാത്തിരുന്ന് കാണും. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.